Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ റോളിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോളാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ആദ്യം തന്നെ അത് ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക. ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ചത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത സവാള ആഡ് ചെയ്യുക. അതായത് അധികം വലിയ ടൈപ്പിലാക്കരുത് കേട്ടോ. അത് ഫില്ലിംഗ് ആണ്. അതുകൊണ്ട് നമ്മൾ റോൾ ചെയ്യുന്നൊക്കെ കൊണ്ട് നല്ല ചെറിയ കട്ട് ഇതാക്കി കട്ട് ചെയ്യണം. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, മീഡിയം സൈസ് രണ്ട് സവാള. ഇത് നന്നായി വഴറ്റി കൊടുക്കുക. വേഗം വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഈ ഫില്ലിങ് നമ്മൾ ഉണ്ടാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റോൾ ചെയ്തെടുക്കാം. ചിക്കൻ റോളൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ സ്കൂളും വിട്ട് വരുന്ന വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാം പറ്റും. പക്ഷേ ഇത് ഫില്ലിങ് ഉണ്ടാക്കി ഫില്ലിങ് ഉണ്ടാക്കാൻ കുറച്ച് ഫില്ലിങ്ങും ഇതൊക്കെ കൂടി ആകുമ്പോഴാണ് നമ്മൾ ഒരുപാട് ടൈം എടുക്കുന്നത്. അപ്പോൾ ഫില്ലിങ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതായാലും മതി, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് വഴറ്റി കൊടുക്കുക. ഇത് പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക കേട്ടോ, എരിവിനനുസരിച്ച് ഇടുക. നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ഇടുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വേറെ ഒന്നും ഉണ്ട ഞാൻ ഇടുന്നില്ല ഇപ്പോൾ. ഒരു മുക്കാൽ ടീ ടേബിൾ സ്പൂണോളം ഗരം മസാല, ഇത് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. ഞാൻ ചിക്കൻ വേവിക്കുമ്പോൾ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇത് എടുത്തത്. ഞാൻ ചിക്കൻ വേവിച്ചതാണിത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് ചിക്കൻ വേവിച്ച് എന്നിട്ട് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തതാണിത്. അതാണിത് കേട്ടോ. അതിനി ഇതിലേക്ക് പൊടീൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായി വഴറ്റി കൊടുത്ത് നന്നായി ഇതിൽ വാട്ടർ കണ്ടൻറ്റൊക്കെ പോകുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കണം. ഇതുപോലെ ഡ്രൈ ആയി കിട്ടണം കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടി നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ടാണ് ഇതാക്കുക, റോൾ ചെയ്യുന്നത് കേട്ടോ. രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒരു എഗ്ഗും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കിയെടുക്കുക. ആദ്യം മുട്ടയിലൊന്ന് മിക്സാക്കി എടുക്കുക.
എന്നിട്ട് കുറച്ച് വെള്ളം, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കുക, മിക്സാക്കി എടുക്കുക. ഇത് നല്ല ഫൈൻ ഒരു ലിക്വിഡായി മാറണമെങ്കിൽ നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് അടിക്കുന്നുണ്ട്. ഇതല്ലാണ്ട് ഒരു കട്ട പോലെ ഉണ്ടാവും, കട്ട കെട്ടും. അപ്പോൾ നമുക്ക് ഫൈനായിട്ട് കിട്ടില്ല. അതുകൊണ്ട് കുറച്ച് മിക്സി ഒന്ന് മിക്സിയിലിട്ട് അടിച്ചാൽ ഞാൻ ഞാനിവിടെ മിക്സിയിലിട്ട് അടിച്ച് ഇതാ മിക്സിയിലിട്ട് അടിക്കുന്നുണ്ട്. ഇത് കുറച്ച് കട്ടിയിലാണുള്ളത്. ഇനി നമ്മൾ അടിച്ച് വരുമ്പോൾ ഇതാണ്ട ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടെക്സ്ചറിൽ ദോശ ഉണ്ടാക്കുന്ന ആ ഒരു ടെക്സ്ചറിലുണ്ട് ആയിട്ടുണ്ട്. ഇനി ഫ്രൈ പാനിൽ നമുക്ക് ഈ ദോശ ഉണ്ടാക്കിയെടുക്കാം. ദോശ നല്ലോണം മൊരിഞ്ഞ് കിട്ടണ്ട, ഒരു ഹാഫ് ഇതിലുമാണ് ഒന്ന് വേവായി കഴിഞ്ഞാൽ വേഗം തിരിച്ചിടുക, അങ്ങനെ മതി കേട്ടോ. നല്ലോണം ഡ്രൈ ആവണ്ട. ഇനി നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഓരോരോ ദോശയായിട്ട് നമ്മൾ ചുട്ടെടുക്കുക. ഇത് ഈ ഒരു പരുവത്തിലാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അതിൻ്റെ മാറ്റം അതുപോലെ തന്നെ അധികം ഡ്രൈ ആവാതെ എടുക്കുക ദോശ കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. നല്ല ചൂട് ചായൻ്റെ ഒപ്പരമൊക്കെ വൈകുന്നേരമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അങ്ങനെ ഇത് ഞാൻ എടുക്കുന്നുണ്ട്. ഫ്രൈ പാനിൽ എടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു ഇതിൽ മതി കേട്ടോ. അധികം നമ്മൾ ബ്രൗൺ കളറാവാനും കാക്കണ്ട. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാ ദോശയും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. രണ്ടാമതൊന്നുകൂടെ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം നമുക്ക് ഇതിലേക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ച് വലുതാക്കി ഉണ്ടാക്കിയെടുക്കണം, ചെറുതാക്കണ്ട കേട്ടോ. അങ്ങനെയെല്ലാം ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് തോന്നുന്നു ദോശ. ഇനി ഇതിലേക്ക് ഇനി നമുക്കിത് പിന്നെ ഒരു ഡിപ്പ് ചെയ്തിട്ട് ആക്കണ്ടേ, റോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡിപ്പ് ചെയ്തിട്ട് എന്നിട്ടാണ് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇടുന്നത്. അതിന് വേണ്ടി കുറച്ച് മാവ് ഞാൻ എടുക്കുന്നുണ്ട്, മൈദപ്പൊടി. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കലക്കിയെടുക്കുക. ഇതിന് പകരം എഗ്ഗ് എടുത്താലും മതി കേട്ടോ. ഞാൻ മൈദപ്പൊടിയാണ് എടുക്കൽ. പക്ഷേ മൈദപ്പൊടി ചെയ്തെടുക്കുമ്പോൾ എനിക്ക് കൂടുതലൊരു നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്ന പോലെ തോന്നുന്നത്. ഇനി ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ ദോശയെടുത്ത് അതിലേക്ക് ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്ങില്ലേ അതിങ്ങനെ വെച്ച് കൊടുക്കുക. കൂടുതൽ എടുക്കണ്ട, രണ്ട് ടേബിൾ സ്പൂൺ മാത്രം എടുത്താൽ മതി. കൂടുതലെടുത്താൽ നമ്മുടെ ഫില്ലിങ് പൊട്ടിപ്പോവും. അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതാ ഈ സൈഡിൽ നിന്നും ആ നേരെ ആ സൈഡിൽ നിന്നും മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് റോൾ ചെയ്തെടുക്കണ്ട. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടാക്കി ഒന്ന് ടൈറ്റായിട്ട് റോൾ ചെയ്തെടുക്കുക. നല്ലോണം ടൈറ്റായിട്ട് പിടിച്ച് റോൾ ചെയ്തെടുക്കുക ഇതുപോലെ. അതങ്ങനെ ഒട്ടിക്കോളും, കാരണം അത് മൈദപ്പൊടി ആയതുകൊണ്ട് അങ്ങനെ ഒട്ടിയടെ നിൽക്കും. ഒട്ടിക്കൊന്നും വേണ്ട, നമുക്ക് മൈദ വെച്ച് ഒട്ടിക്കുകയോ അങ്ങനത്തെ ഒന്നും വേണ്ട, ഇങ്ങനെ ഒട്ടിയടെ നിന്നോളും. ഇനി നമുക്ക് ഇതെല്ലാം ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുക, റോൾ ചെയ്തെടുക്കുക കണ്ടോ. അങ്ങനെ എല്ലാം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഞാനിവിടെ റോൾ ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ ഇതുപോലെ. ഇനി നമുക്ക് ഈ ഫില്ലിങ്ങിൽ മുക്കിയിട്ട് വേണം ഇത് മുക്കി പൊരിക്കുക. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്ങിൽ ഇതൊന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക.
ക്രംസിൽ കോട്ട് ചെയ്യുക. ഇത് ഒരു കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് മറ്റേ കൈ കൊണ്ട് അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ എല്ലാം കൂടി ഈ പൊടി ബ്രെഡ് ക്രംസ് ആകെ കുഴഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നനഞ്ഞ ഈ മാവിൽ മുക്കിയിട്ട് അപ്പുറത്തെ ആ കൈ കൊണ്ട് തന്നെ ആക്കിക്കഴിഞ്ഞാൽ ബ്രെഡ് ക്രംസ് കുഴഞ്ഞു പോകും. അതിലങ്ങനെ വെള്ളമായി കുഴഞ്ഞു പോകും, മൈദയായിട്ട് കുഴഞ്ഞു പോകും. എല്ലാ ഭാഗവും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഞാനിതിങ്ങനെ അങ്ങനെ സൈഡൊക്കെ ആക്കിയിട്ട് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. രണ്ടാമതൊന്നുകൂടെ കോട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ എല്ലാം അങ്ങോട്ട് പോകുന്നുണ്ടോ, സൈഡൊക്കെ ഇങ്ങനെ മുക്കി എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യും. അങ്ങനെ ഇതാ സ്പൂൺ കൊണ്ടാണ് ഞാൻ എടുക്കുന്നത്, അല്ലാണ്ട് കൈ കൊണ്ടാക്കി കഴിഞ്ഞാൽ ഇതാ മറ്റേ കൈ വെച്ചിട്ട് ചെയ്യാം. ഇത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു ഇതാണ് ഏറ്റവും ടഫായിട്ട് നമുക്ക് തോന്നുക. കാരണം കൈ അങ്ങനെ കുഴഞ്ഞു പോകുന്നതുകൊണ്ട് അങ്ങനെ ബ്രെഡ് ക്രംസൊക്കെ കുഴഞ്ഞു പോകും. ഇങ്ങനെയാകുമ്പോൾ ഒരു കൈ കൊണ്ട് ചെയ്ത് മറ്റേ കൈ കൊണ്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്യുക, അങ്ങനെ ചെയ്യുക കേട്ടോ. എന്നാൽ പിന്നെ അങ്ങനെ ഇതങ്ങോട്ട് കുഴഞ്ഞു പോകില്ല. ഞാൻ നന്നായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി എല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. രണ്ടാമതൊന്നുകൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെയെല്ലാം ഞാനിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ആഡ് ചെയ്ത്. ഇത് നമുക്ക് ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ പോലെ എടുത്താൽ മതി. കാരണം ഓൾറെഡി നമ്മൾ ഫില്ലിങ്ങും ദോശയും എല്ലാം വേവായതാണ്, എല്ലാം നമ്മൾ കുക്കാക്കിയതാണ്. അപ്പോൾ ഇതൊന്ന് വെറുതെ ഒന്ന് മൊരിച്ചെടുത്താൽ മതി. അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു ഷാലോ ഫ്രൈ പോലെ ചെയ്താൽ മതി കേട്ടോ. ഞാനെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഇതൊന്ന് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചോ കേട്ടോ. അധികം ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ആകെ കരിഞ്ഞ് നാശമായി പോവും. അതുകൊണ്ട് ഇതായി ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അല്ല പതുക്കെ തിരിച്ചിടണം. നമ്മൾ ദോശയാണ്, അതുകൊണ്ട് ഉള്ളിലുള്ള സ്റ്റഫ് അങ്ങനെ പൊട്ടിപ്പോവും. അതുകൊണ്ട് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മൈദ ദോശയുണ്ട്. ഇത് ചപ്പാത്തിയിലും ചെയ്തെടുക്കും. നമ്മൾ ദോശ ചെയ്തെടുത്തു എന്നാൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കും കണ്ടോ. ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ ഒന്ന് ഇതിൽ നിന്ന് അങ്ങോട്ട് മാറ്റുക കണ്ടോ. അതുപോലെ അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ സൈഡൊക്കെ ഒന്ന് നല്ലോണം മൊരിച്ചെടുക്കുക. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമായിരിക്കും ഇത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടമാവും. വൈകുന്നേരം അവർ സ്കൂൾ വിട്ട് വരുന്ന ടൈം നമുക്ക് ഒന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഞാനിവിടെ എല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കിടിലൻ റെസിപ്പിയാണ്. നല്ല ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.